സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് verdict ആണ്. Verdict എന്ന് പറഞ്ഞാൽ വിധി, തീർപ്പ് എന്നുള്ള അർത്ഥം വരും. അപ്പോൾ ഇന്ന് നമ്മൾ verdict ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. അപ്പം ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ അങ്ങനെ വിധി തീർപ്പാക്കുക, കോടതിയിൽ വിധി ഉണ്ടാവും, പിന്നെ വല്ല മത്സരങ്ങൾ നടക്കുമ്പോൾ വിധികളുണ്ടാവും. അപ്പോൾ നമ്മൾ അതിനൊക്കെ യൂസ് ചെയ്യുന്ന വേർഡാണ് verdict. അപ്പോൾ verdict ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇന്നൊരു പുതിയ വേർഡാണ് verdict. നമ്മൾ പറയില്ലേ, ഒരു വിധിയിലെത്താൻ ജൂറി കുറേ സമയമെടുത്തു എന്ന് പറയില്ലേ. സത്യം പറഞ്ഞാൽ ഒരു വിധി തീർപ്പാക്കണം എന്നുണ്ടെങ്കിലും അതിന് ഒരുപാട് സമയം വേണം. കാരണം രണ്ട് ഓരോന്നും അത് പഠിച്ചതിന് ശേഷം മാത്രമല്ലേ നമുക്കൊരു വിധി തീർപ്പാക്കാൻ പറ്റൂ. അപ്പോൾ വിധി തീർപ്പാക്കാൻ ജൂറി കുറേ സമയമെടുത്തു എന്നെങ്ങനെ പറയുക? The jury took a long time to reach a verdict. Jury കുറേ സമയമെടുത്തു ഒരു വിധിയിലെത്താൻ. Jury took a long time to reach a verdict. Jury വിധിയിലെത്താൻ കുറേ സമയമെടുത്തു. Jury took a long time to reach a verdict. വിധിയിലെത്താൻ jury കുറേ സമയമെടുത്തു. The jury took a long time to reach a verdict. വിധിയിലെത്താൻ jury കുറേ സമയമെടുത്തു. The jury took a long time to reach a verdict. വിധിയിലെത്താൻ jury കുറേ സമയമെടുത്തു. ടാബ്ലോയിഡുകളെ സംബന്ധിച്ചോളം ന്യായമായ വിധിയാണെന്ന് തോന്നുന്നു. എങ്ങനെ പറയാ? This seems a fair verdict on the tabloids. ടാബ്ലോയിഡുകളെ സംബന്ധിച്ചോളം ന്യായമായ വിധിയാണെന്ന് തോന്നുന്നു. This seems a fair verdict on the tabloids. ടാബ്ലോയിഡുകളെ സംബന്ധിച്ചോളം ന്യായമായ വിധിയാണെന്ന് തോന്നുന്നു. This seems a fair verdict on the tabloids. ടാബ്ലോയിഡുകളെ സംബന്ധിച്ചോളം ന്യായമായ വിധിയാണെന്ന് തോന്നുന്നു. ജൂറി വിധിയിലെത്തിയോ എന്ന് എങ്ങനെ ചോദിക്കുക? Has the jury reached the verdict? Jury വിധിയിലെത്തിയോ? Has the jury reached the verdict? Jury വിധിയിൽ എത്തിയോ? Has the jury reached the verdict? Jury വിധിയിൽ എത്തിയോ?
ഡോക്ടർ, നിങ്ങളുടെ വിധി എന്താണ് എന്നെങ്ങനെ ചോദിക്കുക? നമ്മൾക്കിപ്പോൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ അന്ന് ഒരു രോഗത്തെ പറ്റി ഇങ്ങനെ പറയില്ലേ, അതൊരു വിധിയാണ് കേട്ടോ. നിങ്ങളുടെ വിധി എന്താണ് എന്നെങ്ങനെ ചോദിക്കുക? What's your verdict, doctor? Doctor, നിങ്ങളുടെ വിധി എന്താണ്? What's your verdict, doctor? Doctor, നിങ്ങളുടെ വിധി എന്താണ്? What's your verdict, doctor? Doctor, നിങ്ങളുടെ വിധി എന്താണ്? ജൂറി കുറ്റക്കാരനാണെന്ന് വിധി പ്രസ്താവിച്ചു എന്നെങ്ങനെ പറയാ? The jury reached a verdict of guilty. Jury കുറ്റക്കാരനാണെന്ന് വിധി പ്രസ്താവിച്ചു. The jury reached a verdict of guilty. Jury കുറ്റക്കാരനാണെന്ന് വിധി പ്രസ്താവിച്ചു. The jury reached a verdict of guilty. Jury കുറ്റക്കാരനാണെന്ന് വിധി പ്രസ്താവിച്ചു. The jury reached a verdict of guilty. Jury കുറ്റക്കാരനാണെന്ന് വിധി പ്രസ്താവിച്ചു. ജൂറി കുറ്റക്കാരനല്ലെന്ന് വിധി പുറപ്പെടുവിച്ചു എങ്ങനെ പറയാ? The jury returned a verdict of not guilty. Jury കുറ്റക്കാരനല്ലെന്ന് വിധി പുറപ്പെടുവിച്ചു. The jury returned a verdict of not guilty. Jury കുറ്റക്കാരനല്ലെന്ന് വിധി പുറപ്പെടുവിച്ചു. The jury returned a verdict of not guilty. Jury കുറ്റക്കാരനല്ലെന്ന് വിധി പുറപ്പെടുവിച്ചു. The jury returned a verdict of not guilty. Jury കുറ്റക്കാരനല്ലെന്ന് വിധി പുറപ്പെടുവിച്ചു. കുറ്റക്കാരനല്ലെന്ന് വിധി പുറപ്പെടുവിച്ചു എന്നെങ്ങനെ പറയാം? The jury returned a verdict of not guilty. Jury കുറ്റക്കാരനല്ലെന്ന് വിധി പുറപ്പെടുവിച്ചു. The jury returned a verdict of not guilty. Jury കുറ്റക്കാരനല്ലെന്ന് വിധി പുറപ്പെടുവിച്ചു. The jury returned a verdict of not guilty. Jury കുറ്റക്കാരനല്ലെന്ന് വിധി പുറപ്പെടുവിച്ചു. The jury returned a verdict of not guilty. Jury കുറ്റക്കാരനല്ലെന്ന് വിധി പുറപ്പെടുവിച്ചു. ഷോയെക്കുറിച്ചുള്ള വിമർശനാത്മകമായ വിധി പോസിറ്റീവായിരുന്നു എന്നെങ്ങനെ പറയാം? The critics' verdict about the show was positive. ഷോയെക്കുറിച്ചുള്ള വിമർശനാത്മകമായ വിധി പോസിറ്റീവായിരുന്നു.
The critics' verdict about the show was positive. ഷോയെക്കുറിച്ചുള്ള വിമർശനാത്മകമായ വിധി പോസിറ്റീവായിരുന്നു. The critics' verdict about the show was positive. ഷോയെക്കുറിച്ചുള്ള വിമർശനാത്മകമായ വിധി പോസിറ്റീവായിരുന്നു. നീണ്ട വിചാരണയ്ക്ക് ശേഷം ജൂറി ഒരു വിധിയിലെത്തി എന്നെങ്ങനെ പറയാം? The jury reached a verdict after a long trial. നീണ്ട വിചാരണയ്ക്കൊടുവിൽ ജൂറി ഒരു വിധിയിലെത്തി. The jury reached a verdict after a long trial. നീണ്ട വിചാരണയ്ക്കൊടുവിൽ ജൂറി ഒരു വിധിയിലെത്തി. The jury reached a verdict after a long trial. നീണ്ട വിചാരണയ്ക്കൊടുവിൽ ജൂറി ഒരു വിധിയിലെത്തി. രോഗി ആരോഗ്യവാനാണെന്നായിരുന്നു ഡോക്ടറുടെ വിധി എന്നെങ്ങനെ പറയാം? The doctor's verdict was that the patient was healthy. രോഗി ആരോഗ്യവാനാണെന്നായിരുന്നു ഡോക്ടറുടെ വിധി. The doctor's verdict was that the patient was healthy. രോഗി ആരോഗ്യവാനാണെന്നായിരുന്നു ഡോക്ടറുടെ വിധി. The doctor's verdict was that the patient was healthy. രോഗി ആരോഗ്യവാനാണെന്നായിരുന്നു ഡോക്ടറുടെ വിധി. പുതിയ ഗെയിമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നെങ്ങനെ ചോദിക്കുക? What's your verdict on the new game? ഈ പുതിയ ഗെയിമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? What's your verdict on the new game? ഈ പുതിയ ഗെയിമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? What's your verdict on the new game? ഈ പുതിയ ഗെയിമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അദ്ദേഹം പൂർണ്ണമായും ആരോഗ്യവാനാണെന്നാണ് ഡോക്ടറുടെ വിധി എന്നെങ്ങനെ പറയാ? The doctor's verdict was that he was entirely healthy. അദ്ദേഹം പൂർണ്ണമായും ആരോഗ്യവാനാണെന്നാണ് ഡോക്ടറുടെ വിധി. The doctor's verdict was that he was entirely healthy. അദ്ദേഹം പൂർണ്ണമായും ആരോഗ്യവാനാണെന്നാണ് ഡോക്ടറുടെ വിധി. The doctor's verdict was that he was entirely healthy. അദ്ദേഹം പൂർണ്ണമായും ആരോഗ്യവാനാണെന്നാണ് ഡോക്ടറുടെ വിധി. കാലത്തിന് ശേഷം ജൂറി വിധി പ്രസ്താവിച്ചു എന്നെങ്ങനെ പറയാം? After a long time, jury reached a verdict. വളരെ കാലങ്ങൾക്ക് ശേഷം ജൂറി വിധി പ്രസ്താവിച്ചു. After a long time, jury reached a verdict. വളരെ കാലത്തിന് ശേഷം ജൂറി വിധി പ്രസ്താവിച്ചു. After a long time, jury reached a verdict. വളരെ കാലത്തിന് ശേഷം ജൂറി വിധി പ്രസ്താവിച്ചു. സമനിലയിലായിരുന്നു എന്നായിരുന്നു അവസാന വിധി എന്നെങ്ങനെ പറയാം? The final verdict was that the game was a tie. കളി സമനിലയിലായിരുന്നു എന്നായിരുന്നു അവസാന വിധി. The final verdict was that the game was a tie. കളി സമനിലയിലായിരുന്നു എന്നായിരുന്നു അവസാന വിധി. The final verdict was that the game was a tie. കളി സമനിലയിലായിരുന്നു എന്നായിരുന്നു അവസാന വിധി. അന്തിമവിധി ന്യായമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Do you think the final verdict was fair? അന്തിമവിധി ന്യായമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? Do you think the final verdict was fair? അന്തിമവിധി ന്യായമായി കരുതുന്നുണ്ടോ? Do you think എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരുതുന്നുണ്ടോ. എന്താണ് അന്തിമവിധി? A final verdict was fair. അന്തിമവിധി ന്യായമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? Do you think the final verdict was fair? അന്തിമവിധി ന്യായമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? Do you think the final verdict was fair? അന്തിമവിധി ന്യായമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ജഡ്ജി കോടതിയിൽ വിധി പ്രസ്താവിച്ചു എന്നെങ്ങനെ പറയാ? The judge delivered the verdict in court. Judge കോടതിയിൽ വിധി പ്രസ്താവിച്ചു. The judge delivered the verdict in court. Judge കോടതിയിൽ വിധി പ്രസ്താവിച്ചു. The judge delivered the verdict in court. Judge കോടതിയിൽ വിധി പ്രസ്താവിച്ചു. The judge delivered the verdict in court. Judge കോടതിയിൽ വിധി പ്രസ്താവിച്ചു. പറയുന്നതിന് മുമ്പ് മണിക്കൂറുകളോളം ജൂറി ആലോചിച്ചു എന്നെങ്ങനെ പറയാം? The jury deliberated for hours before reaching a verdict. വിധി പറയുന്നതിന് മണിക്കൂറോളം ജൂറി ആലോചിച്ചു. The jury deliberated for hours before reaching a verdict. വിധി പറയുന്നതിന് മുമ്പ് മണിക്കൂറുകളോളം ജൂറി ആലോചിച്ചു. The jury deliberated 4 hours before reaching a verdict. വിധി പറയുന്നതിന് മുമ്പ് മണിക്കൂറുകളോളം ജൂറി ആലോചിച്ചു. ഭക്ഷണത്തെക്കുറിച്ച് എൻ്റെ വിധി അറിയണമെന്നിങ്ങനെ ചോദിക്കുക. Do you want my verdict on the meal? ഭക്ഷണത്തെക്കുറിച്ച് എൻ്റെ വിധി അറിയണോ? Do you want my verdict on the meal? ഭക്ഷണത്തെക്കുറിച്ച് എൻ്റെ വിധി അറിയണോ? Do you want my verdict on the meal? ഭക്ഷണത്തെക്കുറിച്ച് എൻ്റെ വിധി അറിയണോ? Do you want my verdict on the meal? ഭക്ഷണത്തെക്കുറിച്ച് എൻ്റെ വിധി അറിയണോ? അപ്പോൾ ഇന്ന് verdict ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. വിധി തീർപ്പ്, verdict മീൻസ് വിധി തീർപ്പ് എന്നുള്ള അർത്ഥം വരും. അപ്പോൾ verdict ഉപയോഗിച്ചുള്ള സെൻറ്റൻസൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മനസ്സിലാവാത്തവർ ഒന്നും കൂടി കാണുക. അപ്പോൾ ഏകദേശം ഒരു പിടി കിട്ടും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.